എൻ്റെ പേര് ഷാജി. ഞാൻ മാളയിലെ അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇവിടെ കഴിഞ്ഞ 2022 ജൂലൈ മാസത്തിൽ 4-ാം തീയതിയാണ് ഞാൻ ഇവിടെ 21 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്നത്. ജൂലൈ 25-ാം തീയതി നമ്മൾ ഇവിടുന്ന് വെക്കറ്റ് ചെയ്ത് പോയി. വളരെ മോശാവസ്ഥയിലായിരുന്നു നമ്മളിവിടെ എത്തിയത്. ഇപ്പോൾ 16 മാസമായി ഞാൻ മദ്യത്തിനോട് വിട പറഞ്ഞിട്ട് ഈ ജോൺസ് സാറ് തന്ന ക്ലാസ്സുകളും ആ ബലത്തിൻ്റെ ഇതിലും നമ്മൾ ഇപ്പോൾ തികഞ്ഞ ഒരു മദ്യത്തിന് വിപരീതമായുള്ള പ്രവർത്തനത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര. ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. നാട്ടിൽ നല്ലൊരു വില നമുക്ക് കിട്ടുന്നൊരു കണ്ടീഷൻ വന്നു. കാരണം നമ്മൾ മോശം അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ നമുക്ക് നല്ലൊരു റേറ്റാണ്, നമ്മൾ കുഴപ്പമില്ല. എവിടെ ചെന്നാലും നമുക്ക് സ്വീകരണം കിട്ടും. അതുപോലെ തന്നെ വളരെ വളരെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഫാമിലി വീടായാലും വീട് ശരിക്കും നരകതുല്യമായൊരു ജീവിതമായിരുന്നു. പക്ഷേ കുടുംബത്തിൽ എന്താ പറയുക, പല പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഈ മദ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ ഒരുപാട് നല്ല ഇതിലേക്ക് പല ആൾക്കാരും പല സുഹൃത്തുക്കളും നമ്മൾ ഇന്ന് പിരിഞ്ഞു പോയിട്ടുള്ളവരുണ്ട്. അതൊക്കെ നമ്മൾ റിക്കവർ ചെയ്തു, കുഴപ്പമില്ല. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ ജീവിതത്തിൽ നമ്മൾ കടന്നിരിക്കുകയാണ്. അത് ഇനിയൊരു മാറ്റമില്ല. അതിനുള്ള ക്ലാസ്സാണ് നമുക്കിവിടെ ജോൺസൺ മാഷ് തന്നിട്ടുള്ളത്.